കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം സർക്കാരും ആരോഗ്യവകുപ്പും തികഞ്ഞ പരാജയമെന്ന് K P C C president Sunny Joseph പറഞ്ഞു. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ ഭീഷണിപ്പെടുത്താനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ആരോഗ്യമേഖലയിലെ പ്രതിസന്ധിയിൽ കോൺഗ്രസ് കൂടുതൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അത് അംഗീകരിച്ച് തിരുത്താൻ ഗവൺമെന്റ് തയ്യാറായില്ല. മുഖ്യമന്ത്രിയും ഗവൺമെന്റും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് സ്വീകരിച്ചതെങ്കിൽ വീണ്ടും ഇതാ കേരളത്തിൽ മറ്റൊരു മെഡിക്കൽ കോളേജിൽ കോട്ടയത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ഉപയോഗിച്ചുകൊണ്ടിരുന്ന കെട്ടിടം തന്നെയാണ് തകർന്നു വീണ് ആളുകൾക്ക് പരിക്ക് പറ്റിയത്. അല്ലെങ്കിൽ എങ്ങനെ പരിക്ക് പറ്റും? ആ കെട്ടിടം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്. ഇപ്പോൾ ആരോഗ്യമന്ത്രിയും കോട്ടയം ജില്ലക്കാരനായ മന്ത്രി വാസവനും അതിനെ ന്യായീകരിക്കാനും അതിനെ തേച്ചുമാച്ച് കളയാനും ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല. ജനങ്ങളുടെ മുൻപിൽ ദൃശ്യമാധ്യമങ്ങൾ അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സർക്കാർ ആശുപത്രികളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്ന കാര്യത്തിൽ പ്രതിപക്ഷം നേരത്തെ തന്നെ നിയമസഭയിലും വിവിധ വേദികളിൽ ജില്ലാ വികസന സമിതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജനപ്രതിനിധികൾ, മാധ്യമങ്ങളെല്ലാം ശക്തമായിട്ട് ഉയർത്തിയിട്ടുള്ള വിഷയം തന്നെയാണ്. അപ്പൊ മേനി നടിക്കാനും അവകാശവാദങ്ങൾ ഉന്നയിക്കാനും ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും മാത്രമാണ് ഗവൺമെന്റ് മുൻഗണന നൽകിയത്. ഇപ്പൊ നാഷണൽ ഹൈവേ മഴ പെയ്യുന്നതിന് മുമ്പ് തകർന്നു വീണതുപോലെ തന്നെ മഴക്കാലം, കഠിനമായ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണത് ആരോഗ്യരംഗത്തെ തകർച്ചയുടെ ഒരു പര്യായമാണ്. വ്യക്തമായിട്ടുള്ള തെളിവായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ. ഇതിന് പരിഹാരമുണ്ടാക്കാനും അപാകതകളും പോരായ്മകളും സമ്മതിച്ച് തിരുത്തൽ വരുത്താനും ഗവൺമെന്റ് തയ്യാറാകണം. ഇതിനെ പ്രതിഷേധിക്കുന്ന ഗവൺമെന്റിന്റെ ഈ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഒന്നാം റൗണ്ടിൽ മെഡിക്കൽ കോളേജുകളുടെ മുൻപിൽ, സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ മുമ്പിൽ ശക്തമായ ജനകീയ സമരം നടത്തി. ഇനി ഇന്നലത്തെ കെ പി സി സി യോഗത്തിന്റെ തീരുമാനപ്രകാരം ജില്ലാ ആശുപത്രികളിലേക്കും താലൂക്ക് ആശുപത്രികളിലേക്കും ഈ സമരം വ്യാപിപ്പിക്കുകയാണ്. വ്യാപിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. ജനങ്ങൾ പൂർണ്ണമായിട്ടും എട്ടാം തീയതിയിലെ സമരത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കോട്ടയത്തെ സംഭവത്തോടുകൂടി ആരോഗ്യ വകുപ്പിന്റെ അനാരോഗ്യവും കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തമില്ലായ്മയും പ്രകടമായിട്ട് ജനങ്ങളുടെ മുൻപിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിനെ ന്യായീകരിക്കാൻ മന്ത്രിമാർ നടത്തുന്ന ശ്രമങ്ങൾ ഒരിക്കലും വിജയിക്കില്ല.